നെതർലൻഡിലെ ആംസ്റ്റർഡാമിൽ 1945 ഇഡാപ്പീർ ഡെമാൻ എന്ന സ്ത്രീക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഞാൻ സർവ്വദേശങ്ങളുടെയും മാതാവാണ് എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി. അമ്മ ഈ പ്രിയപ്പെട്ട മകൾക്ക് പറഞ്ഞുകൊടുത്ത പ്രാർത്ഥന നമുക്കിപ്പോൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവേ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. സർവ്വജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ കന്യകാമറിയം ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കട്ടെ. ആമീൻ.